നമസ്കാരം. പ്രധാന വാർത്തകൾ. ചെങ്കോട്ടയാണ് ഈ ചേലക്കര. ഇടതുമുന്നേറ്റത്തിൽ പോസ്റ്റുമായി കെ രാധാകൃഷ്ണൻ എം പി. കുപ്രചാരണങ്ങളുടെ സ്ഥാനം ചവറ്റുകുട്ടയിലെന്ന് പ്രഖ്യാപിച്ച് എൽ ഡി എഫ് സർക്കാരിനെ പിന്തുണച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. പേസിൽ ഓസീസിനെ പൂട്ടി ഇന്ത്യ, നാൽപ്പത്തി ആറ് റൺസിന്റെ ലീഡ്. വാർത്തകൾ വിശദമായി. ചേലക്കര വൻ ഭൂരിപക്ഷത്തോടെ മുന്നേറുമ്പോൾ ചെങ്കോട്ടയാണ് ഈ ചേലക്കര എന്ന പോസ്റ്റുമായി കെ രാധാകൃഷ്ണൻ എം പി. വലിയ സപ്പോർട്ടാണ് ഈ രാധാകൃഷ്ണൻ എം പിയുടെ ഈ പോസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ ചേലക്കരയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടിന് മുന്നിലാണ് you are പ്രദീപിന് ലഭിച്ചിരിക്കുന്നത്. കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലേക്കാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായി you are Pradeep ഇവിടേക്ക് എത്തിയത്. ചേലക്കര ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്ന് വീണ്ടും തെളിയിക്കുന്ന കാഴ്ചയാണ് ചേലക്കരയിൽ you are പ്രദീപിന്റെ ലീഡ് കാണിക്കുന്നത്. ചേലക്കരയുടെ എൽ ഡി എഫ് മുന്നേറ്റത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കുപ്രചാരണങ്ങളുടെ സ്ഥാനം ചവറ്റുകുട്ടയിലെന്ന് പ്രഖ്യാപിച്ച് എൽ ഡി എഫ് സർക്കാരിനെ പിന്തുണച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങളെന്നാണ് മന്ത്രി പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ രണ്ട് മണിക്കൂർ പിന്നിടുമ്പോൾ ചേലക്കരയിൽ ഒൻപതിനായിരം വോട്ടിന് മുന്നിലാണ് you are Pradeep. K രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലേക്കാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായി you are Pradeep ഇവിടേക്ക് എത്തിയത്. ചേലക്കര ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്ന് വീണ്ടും തെളിയിക്കുന്ന കാഴ്ചയാണ് ചേലക്കരയിൽ you are പ്രദീപിന്റെ ലീഡ് കാണിക്കുന്നത്. ഇനി കായിക വാർത്ത. ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരായ നാൽപ്പത്തി ആറ് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടി ഇന്ത്യ. ഇന്ത്യൻ പേസിൽ വട്ടം കറങ്ങുകയായിരുന്നു ഓസ്ട്രേലിയ. ടോസ് നേടി ഇന്ത്യൻ ക്യാപ്റ്റൻ ബുംറ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ നൂറ്റി അൻപത് റൺസിന് ഓൾ ഔട്ട് ആകുകയായിരുന്നു. വാർത്തകൾ അവസാനിക്കുന്നു.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.